നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിലെ സംഭവ വികാസങ്ങൾക്ക് ശേഷം india രണ്ടും കൽപ്പിച്ച മട്ടിലാണ്. യാതൊരു രീതിയിലുള്ള വീഴ്ചകൾക്കും ഇടം കൊടുക്കാതിരിക്കാനുള്ള നീക്കമാണ് രാജ്യം നടത്തുന്നത്. ഇപ്പോൾ ഇതാ അറബിക്കടലിൽ india നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കടൽ കൊള്ളക്കാരെ നേരിടാനുള്ള കൂടുതൽ കമാൻഡോകളെ യുദ്ധക്കപ്പലുകളിലെത്തിക്കാനും നീക്കം നടത്തുകയാണ് രാജ്യം. കടൽ കൊള്ളക്കാരെ ശക്തമായി നേരിടാൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ യുദ്ധക്കപ്പലുകൾക്ക് നിർദ്ദേശം നൽകി. സൊമാലിയൻ തീരത്ത് കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ ഇന്നലെ നാവികസേന മോചിപ്പിച്ചിരുന്നു. നാവികസേനയുടെ നിലവിലെ നിഗമനം ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് ശേഷമുള്ള സാഹചര്യം കടൽ കൊള്ളക്കാർ മുതലെടുക്കുകയാണ് എന്നാണ്. ഇന്ത്യൻ നാവികസേന ഇന്നലെ അറബിക്കടലിന്റെ വടക്ക് നടുക്കടലിലാണ് കടൽ കൊള്ളക്കാരുമായി ഏറ്റുമുട്ടിയത്. അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിലെ പതിനഞ്ച് ഇന്ത്യക്കാരടക്കം ഇരുപത്തിയൊന്ന് ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന മോചിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ ചരക്ക് കപ്പലായ എം വി ലില നോർഫോൾക്ക് ഇന്ത്യൻ നാവികസേന കമാൻഡോകൾ പ്രവേശിക്കുന്നതും കമാൻഡോകൾ ഡെക്കിലേക്ക് കയറുന്നതുൾപ്പെടെ ഓപ്പറേഷനോടനുബന്ധിച്ചുള്ള നീക്കങ്ങളാണ് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയാണ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോം അക്കൗണ്ടിലൂടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. വീഡിയോയിലുള്ളത് കപ്പലിന് സമീപത്തേക്ക് മാർക്കോസ് കമാൻഡോ സംഘം സ്പീഡ് ബോട്ടിൽ എത്തുന്നത് മുതലുള്ള ദൃശ്യങ്ങളാണ്. കപ്പൽ ഉപേക്ഷിച്ചു പോകാൻ കമാൻഡോ സംഘം കടൽ കൊള്ളക്കാർക്ക് ആദ്യം ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെ ബോട്ടിലെത്തിയ നാവികസേനയിലെ കമാൻഡോകൾ അതിവേഗം കപ്പലിലേക്ക് കയറി. കപ്പലിലേക്ക് നാവികസേന കയറുന്നതിന്റെയും ഡെക്കിൽ പ്രവേശിക്കുന്നതും തുടർന്ന് നടത്തുന്ന നീക്കങ്ങളുമെല്ലാം വീഡിയോയിലുണ്ട്. അതേസമയം സൊമാലിയ തീരത്തിനടുത്ത് വെച്ചാണ് ലൈബീരിയൻ പതാകയുള്ള എം വി ലില നോർഫോക്ക് കപ്പൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. നാവികസേനയുടെ യുദ്ധക്കപ്പൽ I N S ചെന്നൈയാണ് ഈ ഒരു ദൗത്യത്തിൽ പങ്കാളിയായത്. I N S Chennai കപ്പലിൽ നിന്ന് ഹെലികോപ്റ്റർ കപ്പലിനടുത്തേക്ക് അയച്ചു. കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകി. പിന്നാലെ കപ്പലിനുള്ളിൽ കടന്നാണ് ദൗത്യം പൂർത്തിയാക്കിയത്. അറബിക്കടലിൽ വെച്ച് കപ്പൽ തട്ടിയെടുത്തുവെന്ന സന്ദേശം ബ്രിട്ടീഷ് സൈനിക ഏജൻസിയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് നൽകിയത്. സൊമാലിയൻ തീരത്ത് വെച്ചായിരുന്നു കപ്പൽ തട്ടിയെടുത്തത്. ആയുധങ്ങളുമായി കപ്പലിൽ കയറിയ സംഘം കപ്പൽ തട്ടിയെടുത്തുവെന്ന സന്ദേശം നൽകി. എന്നാൽ കപ്പൽ തീരത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല. നാവികസേനയുടെ നിരീക്ഷണ വിമാനം രാവിലെ കപ്പലിന് മുകളിലൂടെ പറന്ന് സ്ഥിതി വിലയിരുത്തിയ ശേഷമാണ് ഓപ്പറേഷൻ നടത്തിയത്. കമാൻഡോകൾ എത്തുമ്പോഴേക്കും കൊള്ളക്കാർ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.